പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഖത്തറിലെ പ്രമുഖ ഹോസ്പിറ്റലുകളിലേക്ക് ജി എൻ എം നേഴ്സിനെ ആവശ്യമുണ്ട്. ഡാറ്റ ഫ്ലോ ഉള്ളവരായിരിക്കണം. ശമ്പളം മൂവായിരത്തി അഞ്ഞൂറ് ഖത്തർ റിയാൽ, കൂടാതെ മുന്നൂറ് ഖത്തർ റിയാൽ ഫുഡ് അലവൻസും ഉണ്ടായിരിക്കും. എട്ട് മണിക്കൂർ ഡ്യൂട്ടി ആയിരിക്കും ഉണ്ടായിരിക്കുക. നാൽപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഫീമെയിൽ വേക്കൻസിയാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന വാട്സപ്പ് നമ്പറിലേക്ക് പാസ്പോർട്ട് കോപ്പി, ബയോഡാറ്റ എന്നീ ഡീറ്റെയിൽസ് അയക്കുക. Number nine nine four six one seven seven zero three three. അടുത്തത് Louis Philippe, U S P A, Allen Solly എന്നീ ബ്രാൻഡഡ് ഷോറൂമുകളിലേക്ക് സെയിൽസ് അസോസിയേറ്റ്സിനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. Qualification plus two or degree. ബാംഗ്ലൂരിലും ചെന്നൈയിലുമാണ് ഒഴിവുകൾ ഉള്ളത്. മികച്ച ശമ്പളവും ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number seven five five eight zero seven six seven three two. അടുത്തത് പ്രമുഖ റെസ്റ്റോറൻറ്റിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് ടി ആൻഡ് ജ്യൂസ് മാസ്റ്റർ, രണ്ടാമത്തത് കിച്ചൺ ഹെൽപ്പർ, മൂന്നാമത്തത് ക്ലീനിങ് സ്റ്റാഫ്. കോഴിക്കോടാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine eight four seven nine two four five three two. അടുത്തത് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഫീൽഡ് വർക്കിലേക്ക് പുരുഷന്മാരെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. വിദ്യാഭ്യാസം പ്രശ്നമല്ല. വയസ്സ് അൻപത് വരെ. ദിവസ വരുമാനം ആയിരം രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ. കൂടാതെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. എറണാകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number six two three eight five five eight two four seven. Calling സമയം രാവിലെ പത്തിനും വൈകിട്ട് അഞ്ചിനും ഇടയിൽ. അടുത്തത് ബാങ്ക് ഓഫ് ബറോഡയിൽ അപ്രൻറ്റീസ് തസ്തികയിലേക്ക് പുതിയ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നു. ആകെ രണ്ടായിരത്തി എഴുന്നൂറ് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്.
യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് ബറോഡ ബാങ്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖേന ഓൺലൈൻ അപേക്ഷ നൽകാവുന്നതാണ്. അവസാന തീയതി ഡിസംബർ ഒന്നാണ്. തസ്തികയും ഒഴിവുകളും: ബാങ്ക് ഓഫ് ബറോഡയിൽ അപ്രൻറ്റീസ് ആകെ ഒഴിവുകൾ രണ്ടായിരത്തി എഴുന്നൂറ്. കേരളത്തിൽ അൻപത്തിരണ്ട് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. യോഗ്യത ഏതെങ്കിലും വിഷയത്തിൽ അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിഗ്രി നേടിയിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യം. ഒരു സംസ്ഥാനത്തിലോ അല്ലെങ്കിൽ ഒരു കേന്ദ്രഭരണ പ്രദേശത്തിലോ ഉള്ള ഒഴിവുകളിലേക്ക് മാത്രമാണ് അപേക്ഷിക്കേണ്ടത്. ബാങ്ക് ഓഫ് ബറോഡയിലോ മറ്റ് സ്ഥാപനങ്ങളിലോ മുൻപ് അപ്രൻറ്റീസായി ജോലി ചെയ്തവർക്ക് അപേക്ഷിക്കാനാവില്ല. അപേക്ഷകർ ബാങ്ക് ഓഫ് ബറോഡ നടത്തുന്ന പരീക്ഷയ്ക്ക് ഹാജരാവേണ്ടതാണ്. ഒരു മണിക്കൂർ നീളുന്ന ടെസ്റ്റിൽ നൂറ് മാർക്കിൻ്റെ നൂറ് ചോദ്യങ്ങളാണ് ഉണ്ടാവുക. എഴുത്തു പരീക്ഷ വിജയിക്കുന്നവർ പ്രാദേശിക ഭാഷാ പരീക്ഷാ ടെസ്റ്റിന് വിധേയരാവണം. ശേഷം മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ അഭിമുഖം നടത്തി നിയമനം നടത്തുന്നതാണ്. അപേക്ഷാ fees general E W S O B സിക്കാർക്ക് എണ്ണൂറ് രൂപയും ഭിന്നശേഷിക്കാർക്ക് നാനൂറ് രൂപയുമാണ് അപേക്ഷാ ഫീസ്. എസ് സി എസ് ടിക്കാർക്ക് ഫീസില്ലാതെയും അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട വിധം: താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ബാങ്ക് ഓഫ് ബറോഡയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കുക. ശേഷം കരിയർ പേജിൽ നിന്ന് അപ്രൻറ്റീസ് റിക്രൂട്ട്മെൻറ്റ് തിരഞ്ഞെടുക്കുക. നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കുക. അപേക്ഷ നൽകുന്നതിനായി നാഷണൽ അപ്രൻറ്റീസ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അപേക്ഷാ സമയത്ത് Aadhaar card, PAN card, email I D, mobile number തുടങ്ങി അനുബന്ധ വിവരങ്ങൾ നൽകേണ്ടതാണ്. അടുത്തത് Central Board of Secondary C B S E, Kendriya Vidyalaya Sangathan K V S എന്നിവിടങ്ങളിലായി നിരവധി അധ്യാപക അനധ്യാപക റിക്രൂട്ട്മെൻറ്റുകൾ വന്നിട്ടുണ്ട്. ആകെ ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയാറ് ഒഴിവുകളിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. താൽപ്പര്യമുള്ളവർ ഡിസംബർ നാലിന് മുൻപായി അപേക്ഷ നൽകേണ്ടതാണ്. ഒഴിവുകൾ പി ആർ ടികൾ, ടി ജി ടികൾ, പി ജി ടികൾ, പ്രിൻസിപ്പൽമാർ, വൈസ് പ്രിൻസിപ്പൽമാർ, ലൈബ്രറിയന്മാർ എന്നീ തസ്തികകളിലായി ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് ഒഴിവുകളാണുള്ളത്. ബാക്കിയുള്ള ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് തസ്തികകൾ ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്മാർ, സീനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്മാർ, എ എസ് ഒകൾ, അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫ്, ഫിനാൻസ് ഓഫീസർമാർ, എഞ്ചിനീയർമാർ, ട്രാൻസ്ലേറ്റർമാർ, സ്റ്റെനോഗ്രാഫർമാർ എന്നിവ ഉൾപ്പെടുന്നു. അധ്യാപക ഒഴിവുകൾ P G T English, Hindi, mathematics, physics, chemistry, biology, commerce, economics, history, geography എന്നിവയുൾപ്പെടെ വിവിധ വിഷയങ്ങളിലായി ആകെ പി ജി അധ്യാപകർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്. തിരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് സീനിയർ സെക്കൻഡറി ക്ലാസുകൾ പഠിപ്പിക്കാവുന്നതാണ്.
ടി ജി ടി ആറ് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സുകളിലേക്ക് English, Hindi, mathematics, science, social studies തുടങ്ങിയ വിഷയങ്ങളിൽ പരിശീലനം ലഭിച്ച ബിരുദാനന്തര അധ്യാപകരുടെ മൂവായിരത്തി അറുന്നൂറ്റി പത്തൊമ്പത് ഒഴിവുകൾ. കെ വി എസ് വിജ്ഞാപനം. പി ആർ ടി ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ക്ലാസ്സുകളിലേക്ക് ജനറൽ അധ്യാപകരും പ്രൈമറി ടീച്ചറും സംഗീതം ഉൾപ്പെടെ പ്രൈമറി അധ്യാപകർക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ഒഴിവുകൾ. അനധ്യാപക ഒഴിവുകൾ. വിവിധ അഡ്മിനിസ്ട്രേറ്റീവ് സപ്പോർട്ട് തസ്തികകളിലേക്ക് ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് തസ്തികകൾ കെ വി എസ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. Junior secretariat assistant, senior secretariat assistant, assistant section officer, administrative officer, finance officer, assistant engineer civil, junior translator, stenographer grade one two. ആവശ്യമായ യോഗ്യതകളും പരിചയവുമുള്ള യോഗ്യരായ അപേക്ഷകർക്ക് ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി പ്രിൻസിപ്പൽ മുപ്പത്തിയഞ്ചിനും അൻപതിനും ഇടയിൽ, വൈസ് പ്രിൻസിപ്പൽ മുപ്പത്തിയഞ്ചിനും നാൽപ്പത്തിയഞ്ചിനും ഇടയിൽ, പി ജി ടി നാൽപ്പത് വയസ്സ് വരെ, ടി ജി ടി മുപ്പത്തിയഞ്ച് വയസ്സ് വരെ, പി ആർ ടി മുപ്പത് വയസ്സ് വരെ, ലൈബ്രറിയൻ മുപ്പത്തിയഞ്ച് വയസ്സ് വരെ, assistant section officer, finance officer A E civil മുപ്പത്തി അഞ്ച് വയസ്സ് വരെ, ജെ എസ് എ ഇരുപത്തിയേഴ് വയസ്സ് വരെ, എസ് എസ് എ മുപ്പത് വയസ്സ് വരെ. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ C TET dot N I C dot in അല്ലെങ്കിൽ K V Sangathan dot N I C dot in വെബ്സൈറ്റുകൾ സന്ദർശിക്കുക. ഹോം പേജിൽ നിന്ന് കെ വി എസ് അപേക്ഷാ ഫോം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. രജിസ്ട്രേഷൻ പൂർത്തിയാക്കി ആവശ്യമായ വിവരങ്ങൾ സ്കാൻ ചെയ്ത് നൽകി അപേക്ഷ പൂർത്തിയാക്കുക. അവസാന തീയതി ഡിസംബർ നാലാണ്.